ഇങ്ങനെ ഇരുന്നാ ശരിയാവൂലല്ലോ. നന്നായിട്ട് വയറും വിശക്കുന്നുണ്ട്. അന്നാണെങ്കി അച്ഛനുണ്ട്. അച്ഛനുണ്ടെങ്കിൽ വയറ് നിറച്ച് ഫുഡ് കിട്ടും. ഒന്ന് സോപ്പിട്ട് നോക്കിയാലോ? ഒന്ന് പുകഴ്ത്തിയൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. അച്ഛാ, അച്ഛാ, എന്നെ ഒന്ന് നോക്കച്ഛാ. ആ, അതെന്നാ? ചോദിക്ക് ചോദിക്ക്, എനിക്ക് എന്ത് വേണോന്ന് ചോദിക്ക്. ആ കുഞ്ഞിക്ക നല്ല സുഖം. ആ, നല്ല സുഖായോ? പോയോ? പോകല്ലേ പോലെ, നിക്കവിടെ. അല്ല, അച്ഛനെ ഇന്ന് അച്ഛനെ കാണാൻ നല്ല സുന്ദരനായിട്ടുണ്ടല്ലോ. എന്താണ് ഈ ബ്യൂട്ടി സീക്രട്ടിന്റെ രഹസ്യം? ഒന്ന് പറഞ്ഞു തരൂ. ഞാനൊന്ന് വട്ടം ചുറ്റിയൊക്കെ അച്ഛനൊന്ന് കാണട്ടെ. ഓ, എന്താന്നറിയത്തില്ല അച്ഛാ, ഇന്ന് അച്ഛന് വല്ലാത്ത സൗന്ദര്യം. അച്ഛാ. ആ ആ ഏറ്റെന്ന് തോന്നുന്നു. ഔ, ഏറ്റ് ഏറ്റ് ഏറ്റ്, സംഭവം ഏറ്റ്. അത് തന്നെ അച്ഛാ, എടുക്കിങ്ങോട്ട്. ഓ, എന്നാ ഇത്രയും മനസ്സിലാക്കാൻ അച്ഛനോളം ആരും വളർന്നിട്ടില്ല അച്ഛാ. അം താച്ച താച്ച, കൊതിപ്പിക്കില്ലേ അച്ഛാ? എനിക്ക് കൈ എത്തത്തില്ല അച്ഛാ. ഒന്ന് താഴോട്ട് താ അച്ഛാ. എത്തുന്നില്ല അച്ഛാ. ആ, മണമുണ്ട് മണമുണ്ട്. എന്താ മണം! പുല്ല് തിന്നാനും പറ്റുന്നില്ലല്ലോ. ഒന്ന് വാ അച്ഛാ, നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാം, വാ. എനിക്ക് എത്തത്തില്ല. എത്രയെന്നും പറഞ്ഞാ ഞാനിങ്ങനെ കേറി നോക്കുന്നത്? ഞാൻ പാവമല്ലേ അച്ഛാ? ഞാൻ വേണമെങ്കിൽ നല്ല പാട്ടൊക്കെ പാടിത്തരാം. ഓ, അങ്ങനെ തന്നല്ല, അച്ഛൻ പറയുന്ന പോലെ തന്നെ അതൊന്ന് പൊട്ടിച്ച് തരുവോ എനിക്ക്? ആ ആ ആ പോകുന്നുണ്ടല്ലോ പോകുന്നുണ്ടല്ലോ. ഞാൻ വരാം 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 വരാം. എവിടെ ഇരിക്കണം അച്ഛാ? ഞാൻ ഈ കസേരയുടെ മണ്ടയിൽ ഇരിക്കട്ടെ അച്ഛാ? ഞാൻ ഈ കേറാം, ഇവിടെ ഇരിക്കട്ടെ. എനിക്ക് തരൂ അച്ഛൻ? ഇവിടെ ഇരിക്കെന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്ന? അച്ഛന് കാല് കഴിക്കത്തില്ലേ? ആ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. താ താ. ആ, ഇരുന്ന് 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 ഇരുന്ന്. അയ്യോ, ഓ, കിട്ടി കിട്ടി. ആ, എന്താ ടേസ്റ്റ്! ആ, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. ഇത്ര നേരമായി ഞാനിതൊന്ന് കൊതിച്ചിരിക്കുന്നു. ഇതാണ് ഞാൻ പറയണത്. ഞാനൊന്ന് മനസ്സിൽ കണ്ടാ മതി, എന്റെ അച്ഛനത് മാനത്ത് കാണും. അതെ, വന്നെന്ന് തോന്നുന്നു എന്റെ ബാക്കിൽ ഒരുത്തൻ. ആർപ്പടാ, ഞാൻ തിന്നിട്ടടാ. ഉം ഉം ടേസ്റ്റ് ഉണ്ടച്ചാ, ടേസ്റ്റ് ഉണ്ടച്ചാ. ഇത് തിന്നിട്ട് വേണം നല്ല രീതിക്കൊന്ന് വിശ്രമിക്കാൻ. ഇവന്റെ കണ്ണിൽ പെടാതെ എവിടെയെങ്കിലും പോയിരിക്കണം. ഇല്ലെങ്കിൽ ഇവനും ഇവളും കൂടെ എന്നെ എടുത്തിട്ട് അമ്മാനവാടും.